ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നത്തെ പോലെ തന്നെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പം നമ്മൾ ഇന്ന് അർജൻറ്റിൽ പണിയെടുത്തുകൊണ്ട് രാവിലെ തന്നെ ഇവിടുന്ന് സ്ഥലം വിടുന്നുണ്ട് ഗൈസ്. അപ്പോൾ എങ്ങോട്ടാണ് പോണത്, എന്താ ഏതാന്നൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തും. അപ്പം നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. വീഡിയോ എടുക്കാൻ പറ്റുമോ എനിക്കറിയില്ല, പറ്റുകയാണെങ്കിൽ അപ്പോൾ ഒന്ന് പിന്നെ നമ്മളെ വീഡിയോ പറ്റുകയാണെങ്കിൽ ഞാൻ മാക്സിമം ഇതിൽ ഉൾപ്പെടുത്തും കേട്ടോ. അപ്പോൾ ഞാൻ രാവിലത്തെ നമ്മളെ കടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വേഗം മുരിങ്ങ താളിക്കാണ് കേട്ടോ. എളുപ്പത്തിനില്ലേ കറി മുരിങ്ങ താളിച്ച് വെച്ചിങ്ങാണ്ട് പോവാണ്. പിന്നെ മക്കളൊക്കെ സ്കൂൾക്ക് പോയി ഓരോ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇത് രാവിലത്തെ നമ്മളെ കടികളൊക്കെ ആയിക്കണ്. കൊണ്ടുപോയിട്ടില്ല. നമ്മളെ സുഖീന് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി പാക്ക് ചെയ്യണം. പിന്നെ അപ്പോൾ ഇതാ നമ്മളെ എന്നത്തെയും പോലെ തന്നെ കലത്തപ്പം നെയ്യപ്പത്തിനില്ലേ മാവൊക്കെ കൂട്ടി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഇതാ പൊരിച്ച പത്തിരി പൊടി കുഴച്ച് പൊരിച്ചെടുത്തിക്കണ്. പിന്നെ നെയ്യപ്പത്തിൻ്റെ പിന്നെ മാവും ഞാൻ നെയ്യപ്പം ചുട്ടെടുത്തു. ഞാൻ വീഡിയോ മൊത്തത്തിൽ ചെയ്ത് കാണിച്ചിട്ടില്ല കേട്ടോ, ഒരുപാട് സമയം ഞാൻ അങ്ങനെ പോകേണ്ടത് നമ്മളെന്നും കാണിക്കണത് തന്നെയല്ലേ. അപ്പോൾ നെയ്യപ്പം ചുട്ടെടുത്തു, പൊരിച്ച പത്തിരി എടുത്തുക്കണം കേട്ടോ. പിന്നെ നമ്മൾ രാവിലത്തെ കടി ഉണ്ടാക്കണത് ഗോതമ്പ് ദോശയാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പപ്പം എന്നൊക്കെ പറയില്ലേ, ഗോതമ്പ് പൊടി ഉപ്പിട്ട് കലക്കിയിട്ട് ഇതേപോലെ കുറഞ്ഞ കട്ടിയിലിങ്ങനെ എണ്ണ തേച്ച് പിന്നെ ചെറിയ തീയിലാണ് കേട്ടോ ചുട്ടെടുക്കണത്. കുറച്ച് ചൂട് ചട്ടി ഏറിപ്പോയി അങ്ങനെ കയ്യിലുമ്പോൾ അങ്ങനെ പോരും. അപ്പോൾ പാകത്തെ ചൂടിലാക്കി ഇങ്ങനെ ഇത് നമ്മൾ ദോശ ചിറ്റിക്കണ മാതിരി ഇങ്ങനെ ചിറ്റിച്ച് ചിറ്റിച്ച് കൊടുക്കണം. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ക്യാരറ്റ് ചെറുതായി സ്ലൈസ് ചെയ്തെങ്ങാണ്ട് അതേപോലെ സവാള ചെറുതാക്കി പച്ചമുളകൊക്കെ അരിഞ്ഞ് ഇങ്ങനെ വേണമെങ്കിലും ദോശ ചുട്ടെടുക്കാം കേട്ടോ. നമുക്കിപ്പോൾ അതിനൊന്നുമില്ല ടൈമില്ല. അപ്പോൾ ഇതേപോലെ ദോശ ചുട്ട് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ നല്ല മുട്ടക്കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടക്കറി ഞാനെങ്ങനെ ഉണ്ടാക്കണമെന്ന് ചോദിച്ചാൽ നമുക്കിത് മുട്ടക്കറി അല്ലാതെ വേണമെങ്കിലും വെറും കറിയായിട്ടും ഉപയോഗിക്കാം കേട്ടോ. മുട്ട തീക്കിടണം യാതൊരു നിർബന്ധമില്ല, അല്ലാതെ കഴിക്കാനും ടേസ്റ്റാണ്, എളുപ്പത്തിലുള്ള കറിയാണ് മുട്ടക്കറി. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ മുളക് പൊടി അതേപോലെ കുറച്ചുള്ളിട്ടിടണത്, പിന്നെ പാകത്തിന് എരിവുള്ള മുളക് പൊടിയാണിത്, ഒരു കാൽ സ്പൂണിന് മുളക് പൊടി ഇട്ടിരിക്കണത്. പിന്നെ മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂണൊക്കെ ഇടണം കേട്ടോ, ഏകദേശം മല്ലിക്കറി പോ ആണിത്. പിന്നെ ഉപ്പിടണം പാകത്തിനുള്ള ഉപ്പും. ഇപ്പോൾ ഞാൻ ഇട്ടത് ഒരു നുള്ള് വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് ഉപ്പും ഒക്കെ ഇട്ട് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ട് വെളുത്തുള്ളി ചെറിയുള്ളി കേട്ടോ, ചെറിയുള്ളി ഇട്ട് തൂമിച്ചിട്ട് ആ അരപ്പൈക്കാണ് പാർന്നുങ്ങാണ്ടാണ് തിളപ്പിച്ചെടുത്താൽ മതി. വേണമെങ്കിൽ ഒരു തക്കാളി ഇടാം കേട്ടോ, അതും നിർബന്ധമില്ല. അപ്പോൾ ഞാൻ തക്കാളി ഉണ്ട്, പക്ഷേ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങോട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ മുട്ടയൊക്കെ പുഴുങ്ങി തൊലി കളഞ്ഞ് വെച്ചിക്കണ്. അതൊക്കെ കറിക്കാണ് ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. സിമ്പിളായിട്ടില്ല മുട്ടക്കറിയാണ്. അപ്പോൾ നമ്മൾ മുട്ട ഇല്ലാതെയും ഇത് ഉപയോഗിച്ചാൽ, മുട്ട ഇട്ടുങ്ങാണ്ട് ഉപയോഗിച്ചാൽ അപ്പോൾ ഈ നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് തക്കാളിയൊക്കെ വാട്ടി ഉണ്ടാക്കണ മുട്ടക്കറിയിലേറെ ടേസ്റ്റ്, മറ്റേതിനൊരു മധുരം വരും, അതിലേറെ ടേസ്റ്റ് ഒന്നും കൂടി ഇതാണെന്ന് തോന്നണം കേട്ടോ. അപ്പോൾ അതാ ദോശ തിരിച്ചിട്ടുങ്ങാണ്ട് ഇങ്ങനെ വേവിച്ചെടുക്കട്ടോ. അപ്പോൾ ഗോതമ്പ് ദോശ അവിടെ അങ്ങനെ സാവധാനത്തിൽ ചുട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ പൂവട ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാധാ പൂവടയാണ് ഉണ്ടാക്കുന്നത്, പൊരിച്ച പൂവട എന്നല്ല, സാധാ പൂവടയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് പിന്നെ ഞാൻ ഫസ്റ്റ് ഇൻട്രോയിൽ പറഞ്ഞില്ലേ ആ സ്ഥലത്തേക്ക് പോകാനുണ്ടോ. ഇവിടെ എന്തുണ്ട് പറഞ്ഞാലും നമ്മൾ സമയം ഉണ്ടാക്കി അവിടെ പരമാവധി വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിൽ മാക്സിമം എത്താൻ ശ്രമിക്കലുണ്ട്. എല്ലാം പഠിക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളെ കൊണ്ട് കഴിയണതാണെങ്കിൽ നമുക്ക് ഉപകാരത്തിനെങ്കിലും ചെയ്യാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. അതേപോലെ നെയ്യപ്പത്തിൻ്റെ മാവ് ഞാൻ മിക്സിയിലടിക്കുമ്പോൾ ചൂടുള്ളത് പാർന്ന മുഖത്തേക്ക് തെറിക്കുന്ന ഒരാൾ കമൻറ്റ് ഇട്ടീന്. നല്ല തിളച്ചത് ഒഴിക്കുമ്പോൾ അത് ശരി തന്നെയാണ്, പക്ഷെ മിക്സി കേടൊന്നും ആകില്ല. അത് നമ്മൾ ഒരു ചെറുതായി ചെറുതായി ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ തെറിക്കൊന്നുമില്ല കേട്ടോ. മൈദ അതിനനുസരിച്ച് ഇട്ടുങ്ങാണ്ടാകുമ്പോൾ അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യും, അങ്ങനെ ചെയ്യണം എന്ന് ഞാൻ പറയണില്ല. പാത്രത്തിലിട്ടിട്ട് മിക്സാക്കിയാലും മതി, അപകടമൊന്നും ആരും വരുത്തിയേക്കണ്ട. അപ്പോൾ ഇതാ നമ്മൾ ലാസ്റ്റ് സുഖീനൊക്കെ ചുട്ട് എല്ലാം കൊടുത്ത് പിന്നെ വീട്ടിലത്തെ ഒരുവിധം പണിയൊക്കെ ഒരുക്കിങ്ങാണ്ട് പത്ത് മണിയായപ്പോഴത്തേന് നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ക്ലീനർ പിന്നെ ക്ലീനിങ്ങിൻ്റെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കണേ ഒരു ക്ലാസ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി പഠിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയത്. ഇനി നമ്മളെ കുടുംബശ്രീൻ്റെ നമ്മളെ സംഗമം കുടുംബശ്രീൻ്റെ കീഴിലുള്ള ഒരു പരിപാടിയാണ് കേട്ടോ, സ്വയം തൊഴിലിൻ്റെ. അപ്പോൾ അതാ ഒരുപാട് ആളുകൾ വന്നിരിക്കണം കേട്ടോ. രണ്ട് ടീമാക്കി തിരിച്ചിട്ട് രണ്ടാൾ വെച്ചുകൊണ്ടാണ് നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സോപ്പ് പൊടി എങ്ങനെ ഉണ്ടാക്കുക എന്നാണ് കേട്ടോ. അപ്പോൾ സോപ്പ് പൊടിക്ക് ഒരു പൗഡർ ആദ്യം ഇട്ടിട്ട് പിന്നെ ഒരു ഓയിൽ ഇങ്ങനെ ഒഴിച്ചു. അപ്പോൾ അതിൻ്റെ ഒന്നും പേര് ഞാൻ പഠിച്ചെടുത്തിട്ടില്ല. ഇതൊക്കെ ഞാൻ ട്രൈ ചെയ്ത് പഠിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് പിന്നെ ഇൻഷാ അള്ളാ ഞാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. പറഞ്ഞ് മനസ്സിലാക്കി നമ്മളെല്ലാ റെസിപ്പിയും പറഞ്ഞു തരുന്നത് പോലെ ഇതും ഞാൻ ഇൻഷാ അള്ളാ പഠിക്കുകയാണെങ്കിൽ പറഞ്ഞു തരും. ഇപ്പം നമ്മൾ പഠിച്ചിട്ടില്ല. ഒരു ദിവസം പോകുമ്പോൾ ഒരു ദിവസം തന്നെ എല്ലാതും ഒരുമിച്ച് നമുക്കത് പറഞ്ഞ് ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, അപ്പോൾ നമുക്ക് ഒന്നും മനസ്സിൽ എനിക്ക് നിൽക്കില്ല. നിൽക്കണ ആളുകളൊക്കെ ഉണ്ട്, സിമ്പിളാണ്. പക്ഷേ എനിക്ക് ഇതിൻ്റെയൊക്കെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുകയാണ് കേട്ടോ. അപ്പോൾ ഈ സോപ്പ് പൊടി ഉണ്ടാക്കണമെങ്കിൽ തന്നെ ഒരു അഞ്ചാറ് വിധം ഐറ്റംസുകളുണ്ട് കേട്ടോ. അത് സോപ്പ് പൊടി ആയി കിട്ടണമെങ്കിൽ. അപ്പോൾ ഈ ഓയിൽ ഒഴിച്ചുമ്പോൾ ഈ സോപ്പ് പൊടി ഇങ്ങോട്ട് ചൂടായി വരികയാണ് കേട്ടോ. അപ്പോൾ ഗ്ലൗസ് ഇട്ടിട്ടാണ് എല്ലാവരും മാ മാസ്ക് ഇടണം കേട്ടോ. അപ്പോൾ എന്നിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ ഒരതി മിക്സാക്കി മിക്സാക്കി നമ്മൾ പുട്ടുപൊടീൻ്റെ ആ പാകത്തിൽ ഇങ്ങോട്ട് ആക്കിയെടുക്കുകയാണ്.
പിന്നെ അതിലേക്ക് സ്മെല്ലിന് പെർഫ്യൂം ഒഴിക്കുന്നുണ്ട്. പിന്നെ കൊഴുപ്പിന് വേറൊരു സാധനം ഒഴിക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും പേര് എനിക്ക് ആ പേപ്പറിൽ നോക്കിയാൽ കിട്ടും. അപ്പോൾ ഞാൻ പേപ്പർ ഒരു രണ്ടാൾക്ക് വീതം ഒരു പേപ്പറാണ്. അപ്പോൾ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിരിക്കണം. അപ്പോൾ ഈ എഡിറ്റ് ചെയ്യണ ഫോണിൽ തന്നെയാണ് കേട്ടോ അതും. അപ്പോൾ ഞാൻ ഇൻഷാ അള്ളാ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇപ്പം നമുക്ക് തൽക്കാലം നമ്മൾ ചെയ്യണത് നമുക്ക് തന്നെ അവർ തരും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സോപ്പ് പൊടിയും അതേപോലെ നമ്മൾ പാത്രം കഴുകണ ഫെയറി പോലത്തെ സാധനം ഉണ്ടല്ലോ അത്, നിലം തുടക്കണ ലൈസോള്, പിന്നെ പിന്നെ ഇപ്പം എന്താ ഉണ്ടാക്കിയത് ഹാൻഡ് വാഷ്, ഇതൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അലക്കണ പിന്നെ ലിക്വിഡ്, പാത്രം കഴുകണത്, അതൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ തറ തുടക്കണത് കേട്ടോ, അതൊക്കെ പറഞ്ഞില്ലേ ഞാനൊരു പ്രാവശ്യം. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഞാൻ കൊണ്ടുവന്നത് കാണിച്ചു തരാം. പിന്നെ സോപ്പ് പൊടി അഞ്ച് കിലോൻ്റെ സോപ്പ് പൊടീൻ്റെ ഒരു പാക്കറ്റാണ് കേട്ടോ. അതെങ്ങനെ തൂക്കി നോക്കുമ്പോൾ അഞ്ച് കിലോ ഉണ്ടാവും. അത് ഞങ്ങൾ പിന്നെ ഉണ്ടാക്കണവർക്ക് തന്നെ ഇങ്ങനെ വീതം വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സ്ത്രീകൾ ഒഴിഞ്ഞ് വീട്ടിലിരിക്കണ സ്ത്രീകൾക്കൊക്കെ ഇതൊരു വരുമാന മാർഗ്ഗമാക്കിങ്ങാണ്ട് ചെയ്യാം കേട്ടോ. അത് പഠിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഒരു പ്രാവശ്യം ചെയ്തങ്ങൾക്ക് പഠിയില്ല എന്ന് അവരെന്നെ പറയുന്നുണ്ട് കേട്ടോ. രണ്ടും മൂന്നും പ്രാവശ്യം ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ശരിയാക്കി എടുക്കണം. അപ്പോൾ ഇതിൻ്റെ എന്താ എച്ച് പി ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ ഒരു പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കറക്റ്റാണോന്നൊക്കെ നോക്കിയതിന് ശേഷമാണ്, ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമ്മൾ അടുത്തത് ഇതിലേക്ക് ഇടുന്നത്. അങ്ങനെ പിന്നെ നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ് എടുത്ത് തരാൻ വന്ന സാറാണ് കേട്ടത്. ഇയാളെ നമുക്കെല്ലാം കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ ഇൻഷാ അള്ളാ ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി പഠിച്ചിട്ടോ, ഒഴിഞ്ഞ സമയമാണ് അതിനൊക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു പെരീത്തപ്പണിയൊക്കെ അന്ന് മുഴുവനാക്കാതെ അന്നാട് പോയിങ്ങാണ്ട് എല്ലാത്തിലും നമ്മളാണ് പോകുന്നല്ലാതെ പിന്നെ ഇതുമ്മക്കായിട്ട് ഇരുന്നത് പഠിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ തന്നെ ഓരോന്നും പഠിച്ചിരിക്കണത്. അപ്പോൾ ഒഴിവുള്ള ടൈമിൽ നമുക്ക് അതിനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ സാധനം കിട്ടുമ്പോൾ നമുക്ക് വാങ്ങിയിട്ട് ഇങ്ങനെ ചെയ്യാമെന്ന് മനസ്സിലുണ്ട് കേട്ടോ. അപ്പോൾ സാധനമൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വാങ്ങണതിലേറെ നല്ല കട്ടിങ് ക്വാളിറ്റിയൊക്കെ നല്ല സാധനം കേട്ടോ. നല്ല സ്മെല്ലും നല്ല പതയും ഒക്കെ ഉണ്ട്. അപ്പോൾ അതാ ഓരോന്ന് വന്നിടുന്നുണ്ട് കേട്ടോ. അത് ഉപ്പാണ് കേട്ടോ. ജി സാൾട്ട് പറഞ്ഞിട്ടുള്ളൊരു ഉപ്പാണ് ഇത്. ഇതിൻ്റെ പേരൊക്കെ ഞാൻ മറന്നു കേട്ടോ. ഓയിൽ പോലത്തെ ഒരു സാധനമാണ്. അപ്പോൾ അതാണ് കേട്ടോ നമ്മൾ പാത്രം കഴുകാൻ, പാത്രമല്ല എന്താ തുണി അലക്കണ ലിക്വിഡ് ഉണ്ടാക്കിയതാണ് കേട്ടോ ഇത്. അപ്പോൾ പലർക്കും പല കളറാണ്, നമുക്ക് ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ അത് ഇതാക്കി തരും. ഇത് നമ്മൾ ഫെയറി ഇല്ലേ പാത്രം കഴുകണേ, അപ്പോൾ അത് എല്ലാവർക്കും യെല്ലോ കളർ തന്നെയാണ് കേട്ടോ. അതിൻ്റെ കളറ് ഏകദേശം അതാണല്ലോ. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടോ പത്ത് മണിക്ക് ചായയും അതേപോലെ കടി ഉണ്ടായിനി. അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയാണ്ട് ഞാൻ കൊണ്ടുവന്ന സാധനങ്ങൾ കേട്ടോ. ഈ പച്ച കളറിൽ കാണുന്നത് പാത്രം കഴുകണത്, മഞ്ഞ കളറിൽ കാണുന്നത് സോറി തുണി അലക്കണത് പച്ച കളറ്, മഞ്ഞ കളറ് പാത്രം കഴുകണത്, പിന്നെ ഇത് ഹാൻഡ് വാഷ്, പിന്നെ പിങ്ക് കളറിൽ കാണുന്നത് പിന്നെ നിലം തുടക്കണത്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ.